ADGP Ajith Kumar RSS നേതാവുമായി ചർച്ച നടത്തിയതിൻ്റെ പേരിൽ ഭരണകക്ഷിയായ CPM-നെ കുഴപ്പിക്കുന്ന കോൺഗ്രസിന് പ്രഹരമായി സ്വന്തം MP BJP തട്ടകത്തിലേക്കെന്ന സൂചന വന്നിരിക്കുകയാണിപ്പോൾ. തിരുവനന്തപുരം MP-യും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ശശി തരൂരിനെ കേന്ദ്രീകരിച്ചാണ് അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതെങ്കിലും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിലൊരു വാർത്ത വന്നപ്പോൾ രണ്ട് പേരാണ് പ്രധാനമായിട്ടും പലരും കണ്ടിരുന്നത്. ഒന്ന് തിരുവനന്തപുരം MP ആയ ശശി തരൂർ, മറ്റൊന്ന് കാസർഗോഡ് MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ. ഇവർ രണ്ടുപേരും മറുകണ്ഠം ചാടാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവരാണ്. സാഹചര്യം കിട്ടിയാൽ അതിനനുസരിച്ച് മാറുന്നവരുമാണ്. MP-യും BJP കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തിയെന്നും BJP സംസ്ഥാന നേതൃത്വത്തിന് താൽപ്പര്യക്കുറവുണ്ടെന്നുമാണ് കേൾക്കുന്നത്. എന്നാൽ മുതിർന്ന നേതാവിനെ തങ്ങളുടെ പാളയത്തിലെത്തിച്ചാൽ കേരളത്തിലത് രാഷ്ട്രീയമായി പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ശശി തരൂരുമായി ബന്ധപ്പെട്ട BJP പ്രവേശന വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ആദ്യമായിട്ടല്ല. അന്നൊക്കെ അദ്ദേഹം തള്ളുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തള്ളുന്നില്ല, മൗനം മാത്രമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സൂചിപ്പിച്ച് ശിവലിംഗത്തിൽ തേൾ പരാമർശം നടത്തിയതുമായി ബന്ധപ്പെട്ട് മാനനഷ്ട കേസ് റദ്ദാക്കണമെന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ സുപ്രീം കോടതിയിൽ അടിയന്തരമായി ഹർജി പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഡൽഹി വിചാരണ കോടതി ഇന്ന് കേസ് പരിഗണിക്കാനിരിക്കെയാണ് ഈ നീക്കം. ഉടൻ ലിസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം പരിഗണിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പ്രതികരിച്ചു. തരൂരിൻ്റെ ആവശ്യം നേരത്തെ ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. തരൂരും മാനനഷ്ട കേസിലെ ഹർജിക്കാരനായ BJP നേതാവ് രാജീവ് ബബ്ബറും ഇന്ന് വിചാരണ കോടതിയിൽ ഹാജരാകണമെന്നും നിർദ്ദേശിച്ചിരുന്നു. 2018 ബംഗളൂരു സാഹിത്യോത്സവത്തിലാണ് വിവാദ പരാമർശം ഉണ്ടായത്.